അതാണല്ലോ. ഇത് എനിക്കുള്ള മണിയാണോ? പണ്ട് സ്റ്റേജിൽ മോണാക്ടൊക്കെ കളിക്കാൻ കയറുമ്പോൾ ബെല്ലടിക്കുക, അതാണോ നിങ്ങളാണ് അടിച്ചത്? Your hair style changed.
My hair style has changed.
Last time you interviewed me, you remember?
കഴിഞ്ഞ വർഷത്തെ ഹെയർ സ്റ്റൈൽ തന്നെയായിരുന്നു.
എന്നെ ഇന്റർവ്യൂ ചെയ്തിരുന്നു, ഓർമ്മയുണ്ടോ?
ഞാൻ ഷൈനെ ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ടോ?
Yeah, I think
ഞാനൊന്ന് ആലോചിച്ച് നോക്കട്ടെ.
2014-ന് മുന്നേ
Wow, what a memory.
ഒരു Christmas interview.
Did we?
ഏ
Did we? നമ്മൾ ഇന്റർവ്യൂ ചെയ്തായിരുന്നോന്ന്?
ആ,
അതെ അല്ലേ? ഓക്കെ, എനിക്കെന്താണ് ഓർമ്മയില്ലാത്ത?
നമ്മൾ ആൺകുട്ടികളായ കാരണം പെൺകുട്ടികൾ ഇന്റർവ്യൂ ചെയ്താൽ ഞാൻ മറക്കാറില്ല. പെൺകുട്ടികൾക്ക് പക്ഷേ മറവി കൂടുതലാണ്.
First of all, Shine, you're looking very smart in the classic polo. And like I said, one of the most proudest moment. Yes, you're looking fantastic on the screen as well. അടിപൊളിയായിട്ടുണ്ട്, ചെത്തായിട്ടുണ്ട്. Nice.
ആ,
Yes, checking yourself out. Why not? <laughs> Great. Shine ഒന്ന് ചോദിച്ചോട്ടെ, ലേറ്റസ്റ്റ് പടം, അതായത് തെലുഗു സിനിമ ചെയ്തു എന്ന് ഞാൻ അറിഞ്ഞു. സോ അതിൻ്റെ വിശേഷങ്ങളെ പറ്റി ഒന്ന് പങ്കിടാമോ നമ്മുടെ ഓഡിയൻസുമായിട്ട്?
ദസറ എന്ന് പറഞ്ഞൊരു പടം റിലീസായി. പിന്നെ രംഗബലി എന്ന് പറഞ്ഞൊരു പടം റിലീസായി. ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജൂനിയർ NTRൻ്റെ കൂടെ ദേവര എന്ന് പറഞ്ഞിട്ടുണ്ട്.
യെസ്
പിന്നെ ബാലയ്യയുടെ കൂടെ ഒരു പടം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
യെസ്. എങ്ങനെയുണ്ടാണ് ജൂനിയർ NTRൻ്റെ കൂടെ ഒരു എക്സ്പീരിയൻസ്? എങ്ങനെയാണ്? ഒരുപാട് ഫാൻസ് ഉണ്ടാവുമല്ലോ ഇവിടെ.
NTR fans ഉണ്ടോ അവിടെ? ആ, ഇവിടെ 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 NTR fan.
NTR fans ആരും ഇല്ല ഇവിടെ, എല്ലാവരും ഞെട്ടിയിരിക്കുകയാണ്.
NTRൻ്റെ ഏത് പടം കണ്ടുള്ളൂ? ഫോണിൽ വിളിച്ച് പറ. NTR ആണോ? NTRൻ്റെ ഏത് പടം കണ്ടുള്ളത്? RRR. NTR is like cool guy.
Cool ഗായാണ്.
ആ, ഞങ്ങൾ ഒന്ന് രണ്ട് പ്രാവശ്യമേ കണ്ടിട്ടുള്ളൂ. രണ്ട് പ്രാവശ്യം ഞാൻ ട്രോപ്പിൽ അങ്ങോട്ട് പോകും, ആ പുള്ളി ഇങ്ങോട്ട് വരും.
ഓക്കെ ഓക്കെ,
ഫൈറ്റ് സീക്വൻസിലാണ്.
റൈറ്റ്.
കൂടുതലൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് തിരിച്ചു ചെല്ലുമ്പോൾ ചോദിക്കുകയെ, ഒന്നും പുറത്തു വിടാൻ പാടില്ല.
ഒന്നും ഓക്കെ. അപ്പം നമ്മൾ കൂടുതൽ അതിനെപ്പറ്റി സംസാരിക്കണ്ട. ഓക്കെ, നമുക്കൊരു ഫാഷൻ പറയൂ പറയൂ സർ.
മലയാള പടം ഒപ്പീസ് എന്ന് പറഞ്ഞൊരു പടം ഷൂട്ട് കഴിഞ്ഞു. തേരിമേരി എന്ന് പറഞ്ഞൊരു പടം ഷൂട്ട് കഴിഞ്ഞപ്പോൾ ഇപ്പം MA ഷാക്കയുടെ ഒരു അന്വേഷണത്തിൻ്റെ തുടക്കം എന്ന് പറഞ്ഞ പടത്തിൻ്റെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. എന്തൊക്കെയാണ് വേറെ വിശേഷങ്ങൾ?
വിശേഷങ്ങൾ വളരെ നല്ല വിശേഷങ്ങളാണ്. ഞാൻ കഴിഞ്ഞ 2-3 ദിവസം എവിടെയാണ്?
ഈ ഇടിക്കുള എന്നുള്ളത് ഫാദറിൻ്റെ പേരാണോ?
എൻ്റെ ഫാദറിൻ്റെ നെയിമാണ് ഇടുകള.
പുള്ളി നല്ല ഇടിയാണോ?
അത്യാവശ്യം പോലീസിലല്ല, പക്ഷെ വേണമെങ്കിൽ എടുക്കാമായിരുന്നു.
പോലീസിലാണോ?
കാര്യം അതിനുള്ളൊരു ക്യാരക്ടർ ഉണ്ട് പുള്ളിക്ക്.
ഇനിയിപ്പോൾ എടുക്കാൻ പറ്റില്ലല്ലോ, ഇനിയിപ്പോൾ എടുക്കാൻ പറ്റില്ല.
എന്തോ ഇനിയിപ്പോൾ എടുക്കാൻ പറ്റില്ല, വയസ്സും പ്രായമൊക്കെ 70 വയസ്സ് കൂടുതലായി പുള്ളിക്ക്.
എന്തായാലും ഓക്കെ ഓക്കെ. അപ്പം നിങ്ങൾ എത്ര മക്കളാണ്?
ഓ, സോ Too old. സോറി,
എത്ര മക്കളാ പുള്ളിക്ക്?
ഞാനൊരാൾ പോരെ? എൻ്റെ മൂത്തൊരു ചേച്ചിയും കൂടിയുണ്ട്. ഞങ്ങൾ രണ്ടുപേരാണ്. ആദ്യമായിട്ടാണ് ലുലു ഫാഷൻ വീക്കിൻ്റെ റാമ്പിൽ വന്നിട്ട് എന്നോട് ഇങ്ങോട്ട് വിശേഷങ്ങൾ ചോദിക്കേണ്ടത്. ഞാൻ അങ്ങോട്ടാണ് ക്വസ്റ്റ്യൻസ് ചോദിക്കേണ്ടത്. സോ ആദ്യമായിട്ടാണ് ഒരു സെലിബ്രിറ്റി വന്നിട്ട് ഇങ്ങോട്ട് ഒരു ആങ്കറിൻ്റെ അടുത്ത് ഇത്രയും welcome ചെയ്ത് എന്നോട് സംസാരിക്കുന്നത്.
ആ
അതിനു വേണ്ടി തന്നെ കമോൺ, എല്ലാവരും ഭയങ്കര അങ്ങോട്ടൊരു വീക്കായിട്ടിരിക്കുകയാണെന്ന് തോന്നുന്നു.
അല്ല, ഞാൻ വെറുതെ ചോദിച്ചെന്നുള്ളൂ, കാര്യമാക്കിയിട്ടും കണ്ട. അല്ല, നമ്മളിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കണത് it's like conversation no.
തീർച്ചയായിട്ടും, of course, and so nice of you to do that as well. So thank you so much. Right,
അപ്പം അടുത്ത പ്രാവശ്യം മറക്കില്ലല്ലോ.
തീർച്ചയായിട്ടും ഒരിക്കലും മറക്കില്ല സാർ.
ഞാൻ അന്നേ ചോദിക്കേണ്ടതായിരുന്നു.
സർ, ലുലു മോൾ ഒരുപാട് പേര് ഇവിടെ ഇങ്ങനെ നിൽക്കുകയാണ് സാറിനോട് സംസാരിക്കുന്നത് കേൾക്കാൻ. എന്താണ് എല്ലാവരോടും പറയാനുള്ളത്? എസ്പെഷ്യലി അസ്പയറിംഗ് ആക്ടേഴ്സിനോട് പറയാനായിട്ട് എന്താണുള്ളത്? ഒരുപാട് അസ്പയറിംഗ് ആക്ടേഴ്സ് ഉണ്ടാവും ചിലപ്പോൾ ഇവിടെ. അവരോട് എന്താണ് സാറിന് പറയാനുള്ളത്?
അല്ല, നമ്മൾ നമ്മുടെ ഒരു ഐഡിയക്ക് അനുസരിച്ച് പോകും. നമ്മളൊരു 12ാം ക്ലാസ് എത്തുന്നതിന് മുന്നേ നമ്മളുടെ ഇഷ്ടം എന്താണ് നമ്മൾ കണ്ടുപിടിക്കുക എന്നുള്ളതാണ് മെയിൻ പരിപാടി. അതിന് വേണ്ടിയിട്ടാണ് 12 വരെ നമ്മൾ പഠിപ്പിക്കുന്നത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മെയിൻ പരിപാടി കഴിഞ്ഞു. പിന്നെ കഷ്ടപ്പെടൽ മാത്രമേ ഉള്ളൂ. അത് ഇഷ്ടപ്പെട്ട സാധനമാണെങ്കിൽ കഷ്ടപ്പെടണ്ട, ഇഷ്ടമില്ലാത്ത കാര്യമാണെങ്കിൽ കഷ്ടപ്പെടണം. അപ്പോൾ നമ്മൾ ഇഷ്ടമുള്ള കാര്യം കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ ജീവിതത്തിലെ ഒരു പ്രധാന ഭാഗം കഴിഞ്ഞു. പിന്നീട് അതിലേക്കുള്ള പോക്കാ, അത് എത്ര പോയാലും എത്തില്ല. അതാണല്ലോ. ഇത് എനിക്കുള്ള മണിയാണോ? അല്ലല്ലോ, ഇവിടെ ടൈമുണ്ടോ അവിടെ? ഓക്കെ. അല്ല, പണ്ട് സ്റ്റേജിൽ മോണാക്ടൊക്കെ കളിക്കാൻ കയറുമ്പോൾ ബെല്ലടിക്കുക, അതാണോ നിങ്ങളാണ് അടിച്ചത്? അപ്പോൾ ഇഷ്ടമുള്ള പോയാ. എന്താ ഞാൻ പറഞ്ഞത് കേട്ടോ? എന്താ ഞാൻ പറഞ്ഞത് കേട്ടോ?
കുറച്ചൊക്കെ കേട്ടോ. 12ാം ക്ലാസ് വരെ പേരൻസ് പഠിപ്പിക്കും, പിന്നെ അത് കഴിഞ്ഞാൽ ഭയങ്കര കഷ്ടപ്പാടാണ്. നമ്മുടെ പാഷൻ കണ്ടുപിടിക്കുക.
വേണ്ട, ഒന്നും പറയണ്ട, മനസ്സിലായി. എന്താ 12ാം ക്ലാസ്സിനുള്ളിൽ നമ്മുടെ ഇഷ്ടം കണ്ടുപിടിക്കണം, പിന്നെ അതിനുള്ള കഷ്ടപ്പാടാ. അപ്പോൾ ഇഷ്ടം കണ്ടുപിടിച്ചാൽ കഷ്ടപ്പാടില്ല. പിന്നെ ലോകത്ത് എന്ത് സംഭവിച്ചാലും നമുക്ക് നമ്മുടെ ഫോക്കസ് ഇടാതെ അങ്ങോട്ട് പോയാൽ മതി. ഇടയിൽ കുറേ പ്രശ്നങ്ങൾ വരും, ഷിപ്പുകളും. അപ്പോൾ അതൊന്നും നോക്കണ്ട. ഇഷ്ടം ആ റെഡിയായി മൈക്ക്. ഞാൻ നേരത്തെ ചോദിച്ചാൽ ഞാൻ കൊണ്ടുപോകണം.
റെഡിയായി.
എല്ലാവരും ഹാപ്പി അല്ലേ? ആണോ? ഏതാ ലാസ്റ്റ് കണ്ട സിനിമ? ഏ ഏ ആവേശം കണ്ടാ? മഞ്ഞുമ്മൽ കണ്ടാ? പ്രേമലു കണ്ടാ? എല്ലാം കാണണം. ഒരു പടം ഹിറ്റാവുന്ന സമയത്ത് ലുലു മോളിലാണെങ്കിലും ഏത് മോളിലാണെങ്കിലും ആളുകൾ വന്ന് നിറയും. അപ്പോൾ ഒരു പടം ഹിറ്റാവുന്ന സമയത്ത്, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലൊരു ഫങ്ഷൻ നടക്കുന്ന സമയത്ത് അതിന് മാത്രമല്ല ഗുണം. ഒരു സിനിമ ഹിറ്റാവുന്ന സമയത്ത് സിനിമ കാണാൻ വേണ്ടി ഫാമിലി പുറത്തിറങ്ങുമ്പോൾ ഓട്ടോക്കാരനും ബസ്സുകാരനും ഷോപ്പിംഗ് കടക്കാരനും പടം കഴിഞ്ഞ് പോകുമ്പോൾ ഹോട്ടലിൽ കയറി ദോശ കഴിക്കുന്നു. നമ്മുടെ എക്കണോമിയിലേക്ക് തന്നെയാണ് കാശ് വരുന്നത്. സോ പടം കാണാൻ പറയല്ല ഞാൻ, പടം എന്തിനാ കാണുന്നത്, ഈ സിനിമയൊക്കെ എന്തിനാണ് ഈ സൊസൈറ്റിക്ക് ആവശ്യം എന്ന് പറയും. എല്ലാം നമ്മുടെ സൊസൈറ്റിക്ക് ആവശ്യമാണ്. നമ്മുടെ കയ്യിലുള്ള മണി നമ്മൾ എക്കണോമിയിലേക്ക് ഇറക്കുമ്പോൾ ആ മണി തിരിച്ച് നമ്മളിലേക്ക് വരും. അപ്പോൾ സിനിമകൾ അതിന് പ്രധാന പങ്ക്. രണ്ടാമത് അടിച്ചല്ലോ. ഇതാരെയാ?
PVR സിനിമയിലെ ബില്ലടിച്ചായിരിക്കും സാർ.
ഓ ഓക്കെ, സിനിമയുടെ പ്രശ്നമില്ല. മനസ്സിലായോ? എന്ത് ഒന്ന് പറഞ്ഞാൽ മനസ്സിലായോ? ആ എന്താ മനസ്സിലായേ? ഏ ഏ അത് മനസ്സിലായി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഓക്കെ, thank you.
Please. ഇല്ല, ഞങ്ങൾക്ക് no Shine alone, we want you alone. ഒന്ന് കൈയടിച്ചേ, ഷൈൻ ഒന്ന് തന്നെ നടക്കണ്ടേ? Yes yes.
ഞാൻ ചെറുപ്പം മുതൽ കണ്ടിട്ടുള്ള ആദ്യത്തെ മോഡലാണ് കൊച്ചി കേരളത്തിൽ അല്ലേ? ഷാനു സുരേഷ്, രോഹിണി ഇടിക്കുള അല്ലേ? Then you can walk.